നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസീനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എഗ്ഗ് ബൈറ്റ്സ് ആണ്. ഇത് ഇഫ്താറിന് പറ്റിയൊരു വിഭവമാണ്. മുട്ടയും അല്പം പച്ചക്കറിയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വേഗം തയ്യാറാക്കിയെടുക്കാം. നാലു മണിക്ക് ഉപയോഗിക്കാൻ, ചായയോടൊപ്പം കഴിക്കാനായിട്ട് പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ്: ഇതുപോലൊരു ചെറിയ കഷ്ണം ക്യാബേജ്, ഒരു തക്കാളി, ചെറിയ ആയിട്ടാണ് ഒരെണ്ണം എടുക്കുക, വലുതാണെങ്കിൽ ഇതുപോലെ ഒരു കഷ്ണം മുറിച്ചെടുക്കുക, ചെറിയ സവാള, രണ്ട് പച്ചമുളക്, ഇതുപോലൊരു നാല് കോഴിമുട്ട, ഒരല്പം മല്ലിയില, ഉപ്പ്, കുരുമുളക് പൊടി. ക്യാബേജും തക്കാളിയും സവാളയും പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. എടുത്ത രണ്ട് പച്ചമുളകും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് കേട്ടോ, മുളകിൻ്റെ എരിവ് കുറച്ച് വേണ്ടവർക്ക് ഒരെണ്ണം ചേർത്താൽ മതി. അല്പം കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതുപോലെ മല്ലിയിലയും. ഇത് രണ്ടും പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. എടുത്ത നാല് മുട്ടയും ഈ പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഉപ്പ് ചേർക്കുകയാണ്. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരല്പം കൂടെ ചേർക്കുകയാണ്. ഇത് നമുക്ക് വെജിറ്റബിൾ എല്ലാം ചേർക്കേണ്ടതാണ്. അപ്പോൾ എല്ലാത്തിനും കൂടെ ചേർത്ത് ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുകയാണ്. നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ക്യാബേജ്, ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം ഞാൻ ഇതിലേക്കിട്ടു. ഇനിയിപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫോർക്ക് വെച്ച് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കൊരു ഉണ്ണിയപ്പ ചട്ടിയിലിത് തയ്യാറാക്കിയെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അല്പം എണ്ണ ഒഴിക്കുകയാണ്. ഇപ്പം ഞാനിതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ആ മുട്ട വെജിറ്റബിൾ കൂട്ട് അതിലേക്ക് ഒഴിക്കുമ്പോൾ എണ്ണ മേളിലേക്ക് പൊങ്ങി വന്നോളും. നമുക്ക് ഓരോ കുഴിയിലേക്കും നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ട കൂട്ട് നമുക്ക് ഒഴിക്കാം. പക്ഷെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെജിറ്റബിളും കൂടെ ചേർത്ത് ഒഴിക്കണം, അല്ലെങ്കിൽ ശരിക്കും പൊങ്ങി വരത്തില്ല.
നല്ല കളർഫുള്ളായിട്ടൊരു പലഹാരമാണിത്. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് ബൈറ്റ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. രണ്ട് ഭാഗവും ഒരുപോലെ പൊങ്ങി വരും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ് ഈ എഗ്ഗ് ബൈറ്റ്സ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് സാധാരണ നാല് മണിക്ക് നമുക്ക് ചായയോടൊപ്പം കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ബാക്കിയുള്ള നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ തയ്യാറാക്കിയ മുട്ടക്കൂട്ടെല്ലാം നമ്മളിതുപോലെ എഗ്ഗ് ബൈറ്റ്സ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ എഗ്ഗ് ബൈറ്റ്സ് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് റമദാന് മാത്രമല്ല, നമ്മുടെ സാധാരണയുള്ള ചായക്കൊപ്പം കഴിക്കാനായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഒരല്പം മുട്ടയും കുറച്ച് വെജിറ്റബിളും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അധികം എണ്ണയൊന്നും വേണ്ട, വളരെ കുറച്ച് എണ്ണയൊക്കെ മതി. നമുക്ക് വളരെ വേഗം രുചികരമായൊരു വിഭവം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. ഇന്നത്തെ നമ്മുടെ ടിപ്സ്, മഴക്കാലത്ത് ഉപ്പ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലുത്ത് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം അടുപ്പിൻ്റെ പുറത്തേക്ക് ഈ ഭരണി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് കട്ടകെട്ടത്തുമില്ല, അലിഞ്ഞു പോകത്തുമില്ല. അടുത്ത നമ്മുടെ ടിപ്സ്, സാധാരണ നമ്മൾ പാല് കാച്ചുമ്പോൾ പാത്രത്തിൽ അടിവശവും സൈഡിലുമൊക്കെ കരിഞ്ഞു പിടിക്കാറുണ്ട്. അപ്പോൾ പാല് കാച്ചുന്നതിന് മുമ്പ് പാത്രം ഒരു നല്ല തണുത്ത വെള്ളത്തിൽ നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് പാല് കാച്ചി കഴിഞ്ഞാൽ അടിയിൽ കരിഞ്ഞു പിടിക്കത്തില്ല, അതുപോലെ വശങ്ങളിലൊന്നും കരിഞ്ഞു പിടിക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല റെസിപ്പിയും കുറച്ച് ടിപ്സായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.